Blue Waves എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Assistant Salesman അതുപോലെ ഉള്ള എക്സാമുകളിൽ ചോദിക്കുന്ന ചില പ്രധാന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. ഇനിയുള്ള എക്സാമുകൾക്കെങ്കിലും നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. അപ്പം ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ നൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി, കേരളത്തിലെ നൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. കേരളത്തിലെ നൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇടുക്കി ജില്ല രൂപം കൊണ്ട വർഷം എന്നാണ്. ഇടുക്കി ജില്ല രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ് ഇടുക്കി ജില്ല രൂപം കൊണ്ട വർഷം. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെ? ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ലോക്സഭയിലാണ്. ലോക്സഭയിലാണ് ധനബില്ല് ആദ്യം അവതരിപ്പിക്കുന്നത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ചത് ആരാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ നയിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുതിരശക്തി എന്നത് എത്ര വാട്ട്സ് ആണ്? ഒരു ഒരു കുതിരശക്തി എന്നത് എത്ര വാട്ട്സ് ആണ്? എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ് ആണ് ഒരു കുതിരശക്തി എന്ന് പറയുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ് ആണ് ഒരു കുതിരശക്തി എന്ന് പറയുന്നത്. പാളികളായി രൂപപ്പെടുന്ന ശിലകൾ ഏതാണ്? പാളികളായി രൂപപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകളാണ് പാളികളായി രൂപപ്പെടുന്നത്. പാളികളായി രൂപപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച വർഷം? ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്നാണ് ഭക്ഷ്യസുരക്ഷാ നിയമം പാർലമെന്റ് അംഗീകരിച്ച വർഷം. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? ടൈറ്റാനിയം ഓക്സൈഡ് ആണ്. ഇതാണ് ടൈറ്റാനിയം ഓക്സൈഡ് ആണ് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ ആണ്. ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ ആണ്. അടുത്തത്, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി എന്തു പേരിൽ അറിയപ്പെടുന്നു? തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി എന്തു പേരിൽ അറിയപ്പെടുന്നു? സംവഹനമാണ്. സംവഹനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതു പേരിലാണ് തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സംവഹനം എന്ന പേരിലാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ ഏതാണ്? തെലുഗുവാണ്. തെലുഗുവാണ് ഇന്ത്യയിലെ ദേശീയ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ആദ്യമായി എഴുതപ്പെട്ട ഭാഷ.
നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ശരിയായ പേരെന്താണ്? നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ശരിയായ പേര് എന്താണ്? അബ്ദുൾ ഖാദർ എന്നായിരുന്നു. അബ്ദുൾ ഖാദർ എന്നാണ് നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ശരിയായ പേര്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പുലിയാണ്. അതാണ് പുലിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക സുര സാമൂഹികാരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? കേരളത്തിലെ പ്രമേഹ രോഗികളായ ബി പി എൽ വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹികാരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമധുരം പദ്ധതി എന്ന് പറയുന്നത്. വയോമധുരം പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതികളെ കുറിച്ചുള്ള കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെ കുറിച്ചുള്ള വീഡിയോ ഇതിനു മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. എല്ലാത്തരം പദ്ധതികളെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രത ഉള്ള ജില്ല ഇടുക്കി ജില്ലയാണ്. ഏതാണ്? ഇടുക്കി ജില്ലയാണ്. മാമ്പഴം എന്ന കവിത എഴുതിയത് ആരാണ്? മാമ്പഴം എന്ന കവിത എഴുതിയത് വൈ വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കര ഇനമാണ്? ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കര സങ്കര ഇനമാണ്? തെങ്ങിൻ്റെയാണ്. തെങ്ങിൻ്റെ സങ്കര ഇനയാണ് സങ്കര ഇനമാണ് ചന്ദ്ര ചന്ദ്രശങ്കര എന്നുള്ളത്. കിഴങ്ങു കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യത്താണ്. ശ്രീകാര്യമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ ആദ്യ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യ ആരോഗ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ എ ആർ മേനോനാണ്. എ ആർ മേനോനാണ് ഡോക്ടർ എ ആർ മേനോനാണ് കേരളത്തിലെ ആദ്യ ആരോഗ്യ വകുപ്പ് മന്ത്രി. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരമാണ് കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ഗ്രാമപഞ്ചായത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ കൗൺസിലിന്റെ അധ്യക്ഷനായിരുന്നത് ആര്? വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ കൗൺസിലിന്റെ അധ്യക്ഷനായിരുന്നത് ആരാണ്? പി ബി സാവന്താണ്. പി ബി സാവന്താണ് വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ കൗൺസിലിലെ അധ്യക്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ആകെ ഭാഷകളുടെ എണ്ണം?
ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ആകെ ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. എത്രയാണ്? ഇരുപത്തിരണ്ടാണ്. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി. ഇന്ത്യയിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് ഇന്ത്യയിൽ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ Malayali. Kerala Khadi and village industries സ്ഥാപിതമായ വർഷം. Kerala Khadi and village industries സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ് Kerala Khadi and village industry സ്ഥാപിതമായ വർഷം. ബ്രൗൺ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്രൗൺ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ലെതറാണ്. ലെതറുമായി ബന്ധപ്പെട്ടതാണ് ബ്രൗൺ വിപ്ലവം എന്ന് പറയുന്നത്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? ഡി ഉദയകുമാറാണ്. ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത ചെയ്തതാരാണ്? ഡി ഉദയകുമാറാണ്. കേരളത്തിൽ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ് ഏത്? കേരളത്തിൽ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ് ഒല്ലൂക്കരയാണ്. ഒല്ലൂക്കരയാണ് കേരളത്തിൽ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ്. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് കടലുണ്ടി തീവണ്ടി ദുരന്തം നടന്നത് ഏത് ജില്ലയിലാണ്? രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് കടലുണ്ടി തീവണ്ടി ദുരന്തം നടന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ഏതാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ന്യൂഡൽഹി ഔദ്യോഗികമായി ഇന്ത്യയുടെ തലസ്ഥാനമായ വർഷം ഏതാണ്? ന്യൂഡൽഹി ഔദ്യോഗികമായി ഇന്ത്യയുടെ തലസ്ഥാനമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനാണ്. ലോക് നായക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ലോക് നായക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായണൻ ആണ്. ആരാണ്? ജയപ്രകാശ് നാരായണനാണ് ലോക് നായക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണുന്ന കാലാവസ്ഥ. ഇന്ത്യയിൽ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണപ്പെടുന്ന കാലാവസ്ഥയാണ് ഗ്രീഷ്മകാലം എന്ന് പറയുന്നത്. ഗ്രീഷ്മകാലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ അടിസ്ഥാനമാക്കി മെയ് ജൂൺ മാസങ്ങളിൽ കാണുന്ന കാലാവസ്ഥയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ചത് ജോസഫ് ബ്ലാക്ക് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ചത് ജോസഫ് ബ്ലാക്ക് ആണ്. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏത്? ജനിതക സ്വഭാവത്തിന് ദിന നിദാനമായ തന്മാത്ര ഏതാണ്? ഡി എൻ എ ആണ്. ഏതാണ്? ഡി എൻ എ ആണ്. കണക്റ്റിംഗ് ഇന്ത്യ എന്നത് ഏത് സ്ഥാപനത്തിന്റെ മുദ്രാവാക്യമാണ്? കണക്റ്റിംഗ് ഇന്ത്യ എന്നത് ഏത് സ്ഥാപനത്തിന്റെ മുദ്രാവാക്യമാണ്? ബി എസ് എൻ എല്ലിന്റെ ആണ്. ബി എസ് എൻ എല്ലിന്റെ മുദ്രാവാക്യമാണ് കണക്റ്റിംഗ് ഇന്ത്യ എന്നുള്ളത്. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ജീവകം ഏതാണ്? പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ജീവകം ജീവകം ഇ ആണ്. ഏതാണ്? ജീവകം ഇ ആണ്. ഇന്ത്യൻ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേള സമ്മേളന വേദിയായ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. എവിടെയാണ്? ഡൽഹിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പവിഴമല്ലി എന്ന ചലച്ചിത്രം ആരെ പറ്റിയാണ്? പവിഴമല്ലി എന്ന ചലച്ചിത്രം ആരെ പറ്റിയുള്ളതാണ്? സുഗതകുമാരിയുടെയാണ്. സുഗതകുമാരിയുടെയാണ്. പവിഴമല്ലി എന്ന ചലച്ചിത്രം ആരെ പറ്റിയാണ്? സുഗത സുഗതകുമാരിയെ പറ്റിയാണ്. മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന പ്രശസ്ത ശില്പത്തിന്റെ മലയാള അർത്ഥം എന്താണ്? മൈക്കലാഞ്ചലോയുടെ ലാ പിയാത്തെ എന്ന പ്രശസ്ത ശില്പത്തിന്റെ മലയാള അർത്ഥം കരുണ എന്നാണ്. എന്താണ്? കരുണ എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയി സ്റ്റീൽ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അയോ അയോ അലോയി സ്റ്റീൽ അൽനിക്കോയാണ്. ഏതാണ്? അൽനിക്കോയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞു കുറഞ്ഞു ഏതു രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗം ഏതാണ്? രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞു ഏതു രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. ഏതാണ്? എയ്ഡ്സ് എന്ന് പറയുന്നത്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഇലക്ട്രോ ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ എന്ന് പറയുന്നത്. ഏതാണ്? ഫ്ലൂറിൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ഏതു പത്രത്തിന്റെ ആദ്യ പ്രത പ്രതാധിപൻ ആയിരുന്നു സി പി ഗോവിന്ദപിള്ള? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ഏതു പത്രത്തിന്റെ ആദ്യ പ്രതാധിപൻ ആയിരുന്നു സി പി ഗോവിന്ദ?
ഏത് പത്രത്തിൻ്റെ ആയിരുന്നു? സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആയിരുന്നു. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പ്രതാധിപനായിരുന്നു C V Govinda Pillai.
Lunch bell പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ലഞ്ച് ബെൽ പദ്ധതി ആരംഭിച്ച ആവിഷ്കരിച്ച സംസ്ഥാനം കേരളമാണ്. ഏതാണ്? കേരളമാണ് ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം. രാജ്യസഭയുടെയും ലോക്സഭയുടെയും സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്? രാജ്യസഭയുടെയും ലോക്സഭയുടെയും സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ആരാണ്? ലോക്സഭാ സ്പീക്കറാണ് രാജ്യസഭയുടെയും ലോക ലോക്സഭയുടെയും സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ വ്യാപനമാണ് അന്തർവ്യാപനം എന്ന് പറയുന്നത്. ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ വ്യാപനമാണ് അന്തർവ്യാപനം. എന്താണ് അന്തർവ്യാപനം? കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ വ്യാപനമാണ് അന്തർവ്യാപനം. വിവാഹവും വിവാഹമോചനവും ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ വരുന്ന വിഷയമാണ്? വിവാഹവും വിവാഹമോചനവും ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ലിസ്റ്റിൽ വരുന്ന വിഷയമാണ്? കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയമാണ്. വിവാഹവും വിവാഹമോചനവും ഏത് ലിസ്റ്റിൽ വരുന്നതാണ്? കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം ഏതാണ്? ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം ഏതാണ്? ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനമായും അമ്പത് ക്വസ്റ്റ്യനുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.